بسم الله الرحمن الرحيم.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം ഗുണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നു, ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ മനുഷ്യരായ നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് നന്ദി കാണിക്കാതെ നന്ദികേട് കാണിക്കുന്ന ആളുകളാണ്. പരിശുദ്ധ qur'an തന്നെ അതെടുത്ത് പറഞ്ഞത് കാണാം, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലഖനൂദ്. സൂറത്തുൽ ആദിയത്തിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്, ഇന്നൽ ഇൻസാന ലി റബ്ബിഹി ലഖനൂദ്, നിശ്ചയം മനുഷ്യൻ അവൻ്റെ രക്ഷിതാവിനോട് നന്ദികേട് കാണിക്കുന്നവനാണ് എന്ന്. അങ്ങനെ നന്ദികേട് കാണിക്കുന്ന ആളുകളെ നമ്മൾ മാറാൻ പാടില്ല. ദുനിയാവിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി സാമ്പത്തികമായും ശാരീരികമായുമുള്ള എല്ലാ ഉയർച്ചയും നമുക്ക് ലഭിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും നമ്മൾ തയ്യാറാണ്. എന്നാൽ അതൊക്കെ നമുക്ക് അള്ളാഹു തആല നമുക്ക് ചൊരിഞ്ഞു തരുമ്പോഴും അള്ളാഹുവിനെ തിരിച്ച് നന്ദി കാണിക്കാത്ത ആളുകളായി നമ്മൾ മാറിപ്പോകുന്നു എന്നതാണ്. എന്നാൽ അങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ടാവാൻ പാടില്ല. നാം എപ്പോഴും അള്ളാഹുവിന് നന്ദിയുള്ളവരായിരിക്കണം. വീണ്ടും വീണ്ടും അള്ളാഹു തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തന്നുകൊണ്ടിരിക്കും. ദുനിയവിയും ഉഖർവിയുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് വിജയം ലഭിക്കുകയും വേണം. അതിന് പറ്റിയ ഒരു ഇസ്മിനെ കുറിച്ച് ഞാൻ പറയാം. അസ്മാഉൽ ഹുസ്നയുടെ 79-ാമത്തെ ഒരു ഇസ്മുണ്ട്. ആ ഇസ്മ നമ്മുടെ ജീവിതത്തിൽ നാം ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതേത് ഘട്ടങ്ങളിലും നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കും. മാത്രമല്ല നമ്മൾ അള്ളാഹുവിന് നന്ദിയുള്ളവരായി മാറുകയും ചെയ്യും. ഇത് നാം സ്ഥിരമായി ചൊല്ലുക എന്നതാണ് നാം ചെയ്യേണ്ടത്. ഏതാണ് ഐസ്മ? ബർറ് എന്നതാണ് ഐസ്മ. ബർറ് ഉപകാരം ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. ya barru ya Allah, ya barru ya Allah എന്ന dikr ഏറ്റവും കുറഞ്ഞ 100 പ്രാവശ്യമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ചെയ്താൽ നമ്മുടെ ജീവിതകാലം മുഴുവൻ അള്ളാഹു തആല നമുക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുമെന്നാണ് മഹത്തുക്കൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒന്നും രണ്ട് ദിവസം എന്നല്ല, ജീവിതകാലം മുഴുവൻ അള്ളാഹു തആല അനുഗ്രഹങ്ങൾ നമുക്ക് വാരി ചൊരിഞ്ഞുകൊണ്ടിരിക്കും. ആ അനുഗ്രഹങ്ങൾ കിട്ടുന്ന സമയത്ത് അള്ളാഹുവിനെ നന്ദിയുള്ളവരായി നമ്മൾ മാറുകയും ചെയ്യും. നമ്മുടെ മനസ്സും നന്നാകും, നമ്മുടെ പ്രവർത്തനങ്ങളും നന്നായി കിട്ടും. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ തീർച്ചയായും നമ്മൾ പതിവാക്കേണ്ട ഒരു ഇസ്മാണ് ബർറ് എന്നുള്ളത്. ya barru ya Allah എന്ന ഇസ്മിനെ ധാരാളമായി നാം ചൊല്ലുക. 100 പ്രാവശ്യമെങ്കിലും ഏറ്റവും കുറഞ്ഞ് നാം ചൊല്ലാൻ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.